നമസ്കാരം. പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സാധാരണക്കാരുടെ ദാരിദ്ര്യം അകറ്റുന്ന ജനനായകനാണെന്ന് നിസ്സംശയം പറയാം. വാഗ്ദാനം പറഞ്ഞാൽ അത് പാലിക്കും. അത് തന്നെയാണ് പിണറായി വിജയനെ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. ജനങ്ങളോട് പറഞ്ഞ വാക്ക് വെറും രാഷ്ട്രീയ പ്രസംഗമല്ല, ജനജീവിതത്തെ നേരിട്ട് തേടുന്ന ഉത്തരവാദിത്യമാണ്. ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി, റബ്ബറിന്റെ താങ്ങുവില 200 രൂപയാക്കി ഉയർത്തി. അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ പെൻഷൻ നൽകാനുള്ള തീരുമാനം പ്രഖ്യാപിച്ച് പിണറായി വിജയൻ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്, വാക്ക് പറയുമ്പോൾ അതിന് വിലയുണ്ടെന്ന്. ജനങ്ങൾ മുഖ്യമന്ത്രിയായി പിണറായി വിജയനെ വീണ്ടും തെരഞ്ഞെടുത്തത് തെറ്റിയില്ല എന്ന് തന്നെ പറയാം. പുഞ്ചിരിച്ച് വെറും വാക്ക് നൽകുന്ന ഒരു രാഷ്ട്രീയ നേതാവല്ല പിണറായി വിജയൻ. വാക്ക് പാലിക്കുന്ന മുഖ്യമന്ത്രിയെ തന്നെയാണ് അവർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും DA കുടിശ്ശിക, ആശാ പ്രവർത്തകർക്കും പ്രീ പ്രൈമറി ടീച്ചർമാർക്കും ആയാമാർക്കും 1000 രൂപ ഓണറേറിയം വർധന, എല്ലാം കൂടി ജനങ്ങൾക്ക് നേരിട്ടുള്ള ആശ്വാസമാണ് ഇടതുപക്ഷ സർക്കാർ പടർത്തിയിരിക്കുന്നത്. റബ്ബറിന്റെ താങ്ങുവില 180-ൽ നിന്നും 200-ലേക്കും നെല്ലിന്റെ സംഭരണ വില 28 രൂപ 20 പൈസയിൽ നിന്നും 30-ലേക്കും ഉയർത്തി. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നിയന്ത്രണങ്ങൾക്കും കടുത്ത ഞെരുക്കങ്ങൾക്കും നടുവിൽ നിന്ന് പോലും ജനക്ഷേമ പദ്ധതികൾക്ക് പിന്നോട്ടില്ലാത്ത മുന്നോട്ട് പോകുന്ന ഒരു സർക്കാർ, അതാണ് പിണറായി വിജയന്റെ ഭരണത്തിന്റെ മുഖമുദ്ര. ജനങ്ങൾ നേരിട്ട് ചോദിച്ചു തുടങ്ങി, ഇങ്ങനെ നീങ്ങുന്ന സർക്കാരിനോട് എങ്ങനെയാണ് ഞങ്ങൾ അവിശ്വാസം കാണിക്കേണ്ടത്? ഇത് തെരഞ്ഞെടുപ്പ് നാടകമാണെന്ന് പരിഹസിക്കുന്നവരോട് ജനങ്ങൾ ചിരിച്ചുകൊണ്ട് മറുപടി പറയുന്നു, നാടകമാണെങ്കിലും ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നാടകമല്ലേ? ഞങ്ങൾ ഈ മുഖ്യമന്ത്രിയെ, ഈ നാടകത്തെ അങ്ങ് സഹിച്ചു കൊള്ളാം. ഈ വാക്കുകൾ തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ പിണറായി വിജയനെ വേറിട്ട് നിർത്തുന്നത്. തന്റെ ജനങ്ങളെ ചതിക്കാതെ അവരെ കരുതലോടെ കാണുന്ന, വേദനയും പ്രതീക്ഷയും മനസ്സിലാക്കുന്ന ഒരു മുഖ്യമന്ത്രി, അതാണ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ ഭരണത്തിൽ പാവപ്പെട്ടവർക്കും മുതിർന്നവർക്കും സ്ത്രീകൾക്കും കർഷകർക്കും പ്രതീക്ഷയുണ്ടെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി പറയുന്നത് വെറും പൊളിറ്റിക്സ് അല്ല, സാധാരണക്കാരന്റെ ജീവിതം തന്നെയാണ്. നന്ദി, നമസ്കാരം.